Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് മഷിച്ചെടി വെച്ചിട്ടുള്ള ടിപ്സുകളാട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തും കാട്ടിലൊക്കെ ഉണ്ടായിട്ടുള്ള ഈ ഒരു മഷിച്ചെടീനെ നമ്മൾ നിസ്സാരമായി കാണേണ്ട ഒരു ചെടിയല്ല കേട്ടോ. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മളിത് സ്ലേറ്റ് മായ്ക്കാനൊക്കെ ആണല്ലോ ഈ ഒരു മഷിച്ചെടി ഉപയോഗിക്കുക അല്ലേ. ഇതിൻ്റെ തണ്ട് വെച്ചിട്ട് നമ്മൾ മായ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ആ എഴുതിയതൊക്കെ മാഞ്ഞു കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഞാനിതാ ഇവിടെ കുറച്ച് മഷിച്ചെടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടോ. ഒരുപാട് ഇതിൽ അഴുക്കുകളും അതേപോലെ ചെളിയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് മണ്ണൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് നല്ല വെള്ളത്തിൽ രണ്ട് മൂന്ന് വെള്ളത്തിൽ നല്ലോണം കഴുകി ക്ലീൻ ചെയ്തെടുക്കട്ടോ. വെള്ളം വലിച്ചെടുക്കുന്ന ചെടി ആയതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒട്ടും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനേ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചെടിയെല്ലാം കീറിയിട്ട് മിക്സിൻ്റെ ഒരു ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു ചെടിക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ഒരു ഔഷധ ചെടി തന്നെയാണെന്ന് പറയാട്ടോ. നമ്മുടെ ശരീരവേദനയ്ക്കും അതേപോലെ നീർക്കെട്ടിനും ഒക്കെ നല്ലത് തന്നെയാണ് ഈ ഒരു ചെടി കേട്ടോ. അപ്പോൾ അത് ഞാൻ രണ്ട് മൂന്ന് വെള്ളത്തിൽ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കട്ടോ. വേര് ഭാഗം ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ തണ്ടും ഇലയും ഇതേപോലെ നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെള്ളമൊന്നും ഒട്ടും ഒഴിച്ചു കൊടുക്കാനേ പാടില്ല. ഇതിൽ നിന്നും ഒരുപാട് വെള്ളം വരും കേട്ടോ. ഈ ഒരു വെള്ളത്തിൻ്റെ ചെടിയായതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം വലിച്ചെടുക്കുന്ന ചെടിയാണല്ലോ. അപ്പോൾ ഇതിലൊട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. വെള്ളം ഒഴിക്കാതെ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് അരച്ചെടുത്തതിന് ശേഷം നമ്മളെ നെറ്റിയിലൊക്കെ ഇതൊന്ന് തേച്ച് കൊടുക്കട്ടോ. എത്ര മാറാത്ത തലവേദനയാണെങ്കിലും ഇത് തേച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ തന്നെ നമുക്ക് തലവേദനയ്ക്ക് ശമനം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. വിട്ടുമാറാത്ത തലവേദന വരെ ഈ ഒരു ഇല അരച്ച് പുരട്ടി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നല്ലൊരു വേദന സംഹാരിയാണെന്ന് തന്നെ പറയാം കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോൾ തണുപ്പൊക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, അതേപോലെ ഷോൾഡർ വേദന, കഴുത്ത് വേദന ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് വേദനയുള്ള ഭാഗത്തൊക്കെ ഇത് ഇതേപോലെ ഒന്ന് നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊരു തരത്തിലുള്ള വേദനയാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു വേദനക്കൊക്കെ ശമനം കിട്ടാനായിട്ട് പറ്റും ഈ ഒരു ഇല ഇതേപോലെ അരച്ച് പുരട്ടി കഴിഞ്ഞാൽ. അപ്പോൾ പുരട്ടുന്ന സമയത്ത് നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. എത്ര വലിയ വേദനയാണെങ്കിലും നമുക്ക് വേഗം ശമനം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും വേദനകളൊക്കെ കൂടുന്ന ഒരു സമയമാണല്ലോ ഈ ഒരു തണുപ്പ് കാലം അല്ലേ. അപ്പോൾ നമുക്ക് ഏതൊരു തരത്തിലുള്ള വേദനക്കും നമുക്ക് നല്ല ശമനം കിട്ടാനായിട്ട് പറ്റും കേട്ടോ.
ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പും ഞാൻ ഇതേപോലെ തന്നെ ഈ ഒരു വേര് ഭാഗം ഒഴിവാക്കിയിട്ട് തണ്ടും ഇലയും ഇതാ ഇതേപോലെ ചെറിയ മിക്സിൻ്റെ ചെറിയ ജാറിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒട്ടും വെള്ളമൊന്നും ഇല്ലാതെ ഇത് നല്ല രീതിയിൽ പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വേഗത്തിൽ തന്നെ ഇത് അരഞ്ഞ് കിട്ടും കേട്ടോ. ഇത് വെള്ളത്തിൻ്റെ ഒരു അംശമുള്ളത് കൊണ്ട് വേഗം തന്നെ അരച്ചെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ തന്നെ ഞാൻ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരിച്ചതിന് ശേഷം ഇതിൻ്റെ നീരാണ് കേട്ടോ ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ ഒരു അരിപ്പയിലോട്ടേക്ക് അരിച്ചിട്ട് നീര് പിഴിയുന്ന സമയത്ത് വേഗം തന്നെ ഈ ഒരു പച്ച നീര് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു അരിപ്പൊടിയിലോട്ടേക്ക് ഇതാ കുറച്ച് നീരൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു അരിപ്പൊടി നമുക്ക് ഫേസിലിടാൻ പാകത്തിൽ ഒരു ഫേസ് മാസ്ക് ആയിട്ട് നമുക്കത് ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ ഫേസിലുണ്ടാകുന്ന എന്തൊരു കുരുക്കളും നമുക്ക് വേഗം ഇല്ലാതായി കിട്ടും. അതേപോലെ തന്നെ ഫേസിൽ നമ്മൾ മുഖക്കുരൊക്കെ വന്നിട്ടുള്ള ആ ഒരു പാടുകളൊക്കെ നമുക്ക് ഇല്ലാതായി കിട്ടും. അതേപോലെ മുഖക്കുരു വരാതിരിക്കാനും മുഖക്കുരു വന്നിട്ടുള്ള പാടുകൾ പോവാനും കലകൾ പോവാനും ഒക്കെ നല്ലത് തന്നെയാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ കട്ടിക്ക് തന്നെ ഫേസിൽ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ആഴ്ചയിൽ രണ്ട് തവണ എന്നൊന്നും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ആഴ്ചയിൽ രണ്ട് തവണ, മിനിമം രണ്ട് തവണ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ഫേസിലൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു മഷിത്തണ്ടിൽ ഒരുപാട് ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ പൂപ്പൽ രോഗങ്ങൾ തടയാനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ ഈ ഒരു ഇല. അപ്പോൾ അത് അതേപോലെ കട്ടിക്ക് തന്നെ ഈ ഒരു ഫേസ് മാസ്ക് നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ ഒന്ന് വെച്ചതിന് ശേഷം തണുത്ത വെള്ളത്തിൽ ഒന്ന് മുഖം കഴുകി നോക്കൂ. നല്ല രീതിയിൽ നമ്മുടെ മുഖത്തിനൊക്കെ ഫേസിനൊക്കെ നമുക്ക് മാറ്റം കാണാനായിട്ട് പറ്റും. ചെയ്യുന്ന സമയത്ത് നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അത് ഇതേപോലെ നമ്മുടെ ഫേസിൽ ഇതേപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ ചൊറിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ ചില സമയത്ത്, എന്തെങ്കിലും കൊതുക് കടിച്ചിട്ട് അതേപോലെ അലർജി കൊണ്ടുള്ള ചൊറിച്ചിലിനൊക്കെ നല്ലത് തന്നെയാണ് ഈ ഒരു ഇല. ഇതേപോലെ അരിപ്പൊടി കൂട്ടി മിക്സ് ചെയ്തിട്ട് ഈ ഒരു ഇലേൻ്റെ നീരെടുത്തിട്ട് അരിപ്പൊടി കൂട്ടി മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പം നല്ലൊരു മാറ്റം നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ അലർജി കൊണ്ടുണ്ടാവുന്ന ആ ഒരു ചൊറിച്ചിൽ മാറാനും അതേപോലെ തടിപ്പ് പോയി കിട്ടാനും ഒക്കെ നല്ലത് തന്നെയാണ്. കൊതുകൊക്കെ കടിച്ചു കഴിഞ്ഞാൽ ചിലവർക്ക് വീർത്ത് വരുമല്ലോ മേലൊക്കെ ശരീരത്തിലൊക്കെ. അപ്പം നമുക്ക് ആ ഒരു വീർക്കലൊക്കെ ഇല്ലാതായി കിട്ടും കേട്ടോ. അപ്പം അത് കണ്ടില്ലേ, ഞാൻ കഴുകിയിട്ട് കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ കണ്ടോ, ഫേസ് കാണിക്കാത്തത് കൊണ്ടിട്ട് ഞാൻ കയ്യിലിട്ടിട്ടാട്ടോ കാണിക്കുന്നത്. ഇപ്പോൾ അത് കണ്ടില്ലേ, ഫേസിന് നല്ലൊരു വ്യത്യാസം കാണാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഒരു പാത്രത്തിൽ ഇതാ കുറച്ച് വെള്ളം എടുത്തിട്ട് അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളം തിളയ്ക്കുന്ന സമയത്ത് ഇതിലോട്ടേക്ക് ഈ ഒരു ഇല തണ്ടും ഇട്ട് കൊടുക്കട്ടോ. വേര് ഭാഗം ഒഴിവാക്കി നല്ലോണം കഴുകി ക്ലീൻ ചെയ്തെടുത്തതിനും ശേഷം മാത്രം ഇതേപോലെ ഒന്ന് ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പം ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ. നിങ്ങൾ എടുക്കുമ്പോൾ ഒരുപാട് വെള്ളം എടുക്കുക. അപ്പം നമ്മൾ ഈ ഒരു വെള്ളം നമ്മൾ കുളിക്കുന്ന സമയത്ത് ഈ ഒരു വെള്ളത്തിൽ കുളിക്കട്ടോ. നമ്മൾ പുളിൻ്റെ ഇലക്കെട്ട് കുളിക്കാറുണ്ടല്ലോ മേലുവേദനയൊക്കെ മാറാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇലയിൽ കുളിക്കുകയാണെങ്കിൽ ഒരുപാട് ഫംഗസ് രോഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്നും നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ചൊറിച്ചിൽ, അതേപോലെ മേലൊക്കെ തടിപ്പ് വരിക, അതൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. ചൂട് കൊണ്ടിട്ട് ചിലർക്കൊക്കെ ഭയങ്കര ചൊറിച്ചിലൊക്കെ ആയിരിക്കും. അതേപോലെ അലർജി കൊണ്ടുണ്ടാവുന്ന ചൊറിച്ചിലൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിന് ഇതാ ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ്, തക്കാളി, ഉള്ളിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ബാസ്ക്കറ്റിലാക്കിയാണല്ലോ വെക്കുക. അപ്പോൾ നമ്മൾ ഉള്ളി ഉരുളക്കിഴങ്ങൊക്കെ ഒപ്പരം വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ അത് മുള പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ട് വെക്കുന്ന ബാസ്ക്കറ്റിൽ ഇതേപോലെ രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലികൾ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരിക്കലും ഉരുളക്കിഴങ്ങിന് മുള പൊട്ടാൻ ചാൻസ് ഇല്ല. മുള പൊട്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങ് നമുക്ക് കഴിക്കാനൊക്കെ ടേസ്റ്റ് വ്യത്യാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് ഞാനൊരു കുക്കറിൻ്റെ അടപ്പെടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും പ്രശ്നമാണല്ലോ ഈ ഒരു പിടിഭാഗം വേഗം തന്നെ സ്ക്രൂ ലൂസായി പോവുക എന്നുള്ളത് അല്ലേ. അപ്പം നമുക്ക് ഈ ഒരു സ്ക്രൂ നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് ഇതാ ഈ ഒരു സ്ക്രൂ ആദ്യം തന്നെ ഞാനൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഒന്ന് അഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു സ്ക്രൂ മുഴുവനായിട്ടും ഞാനൊന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടാവും ഇവിടെ അഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഒരു സ്ക്രൂവിൻ്റെ മുകളിൽ നമ്മൾ പാത്രമൊക്കെ തേച്ച് ഉരച്ച് കഴുകുന്ന ആ ഒരു സ്ക്രബ്ബർ ഉണ്ടല്ലോ, ഒരു സ്ക്രബ്ബർ, ഈ ഒരു സ്റ്റീൽ സ്ക്രബ്ബറിൽ നിന്നും ഒരു പീസ്, ഒറ്റ പീസ് മാത്രം ഇതേപോലെ ഒന്ന് പറിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു സ്ക്രൂവിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. ഈ ഒരു പിരീൻ്റെ ഉള്ളിൽ കേട്ടോ, ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യത്തെ പോലെ തന്നെ ഒന്ന് സ്ക്രൂ ടൈറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറേ കാലം ഈ ഒരു സ്ക്രൂ ലൂസാവാതെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു സ്റ്റീൽ സ്ക്രബ്ബറിൻ്റെ ഒരു നാര് ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ ഒരിക്കലും ഇത് ലൂസായി പോവില്ല കേട്ടോ. കുറേ കാലം നമുക്ക് ലൂസാവാതെ നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ ഇരുന്നോളും. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ അത് കുറച്ചൊന്ന് തേച്ച് കൊടുത്താലും മതി കേട്ടോ. ഈ ഒരു സ്ക്രൂവിൻ്റെ ഭാഗത്ത് കുറച്ച് തേച്ച് കൊടുത്തതിന് ശേഷം സ്ക്രൂ നല്ല രീതിയിൽ തന്നെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല ഉറച്ചിട്ട് അവിടെ നിന്നോളൂ കേട്ടോ. നല്ല ഉറപ്പായിട്ട് തന്നെ അവിടെ നിന്നോളൂ. അപ്പം ഇതിലേതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. രണ്ട് ടിപ്പും യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏത് ടിപ്പാണോ കൂടുതൽ യൂസ്ഫുൾ ആയി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പം ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ ഉണ്ടെങ്കിൽ എനിക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും അടുത്ത ദിവസം കാണാം ഇൻഷാ അല്ലാ. Thank you.